ഇന്ത്യൻ ക്രിക്കറ്റിലെ എന്നല്ല, ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് മഹേന്ദ്ര സിംഗ് Dhoni. ഇന്ത്യക്ക് ഏകദിന ലോകകപ്പടക്കം നേടിത്തന്ന ക്യാപ്റ്റനാണ് മഹേന്ദ്ര സിംഗ് Dhoni. IPL-ലേക്ക് വന്നാൽ 2010, 2011, 2018, 2021, 2023 എന്നീ സീസണുകളിലായിരുന്നു Dhoni ക്ക് കീഴിൽ CSK കിരീടം സ്വന്തമാക്കിയത്. 2024-ലെ സീസണിന് തൊട്ട് മുൻപാണ് Dhoni ചെന്നൈയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞത്. ക്യാപ്റ്റൻസി ഋതുരാജ് ഗെയ്ക്വാദിന് കൈമാറിയെങ്കിലും ഈ സീസണിൽ വീണ്ടും Dhoni ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് മടങ്ങിയെത്തി. അതേസമയം Dhoni ക്ക് വിരമിക്കാൻ സമയമായി എന്ന് പറഞ്ഞിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസം ഗിൽക്രിസ്റ്റ്. അടുത്ത സീസണിലേക്ക് CSKയെ പുനർനിർമ്മിക്കാനുള്ള സമയമാണിതെന്ന് ഗിൽക്രിസ്റ്റ് കൂട്ടിച്ചേർത്തു. ക്രിക്കറ്റിൽ ഇനി Dhoni തെളിയിക്കാനായിട്ട് കൂടുതലൊന്നുമില്ല. നിലവിലുള്ളതെല്ലാം അദ്ദേഹം നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വിരമിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്നും ഗിൽക്രിസ്റ്റ് കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, രാജസ്ഥാൻ റോയൽസിൽ നിന്നും കഴിഞ്ഞ ലേലത്തിൽ Chennai Super Kings തങ്ങളുടെ ടീമിലെത്തിച്ച താരമായിരുന്നു രവിചന്ദ്രൻ Ashwin. ഈ വർഷം ചെന്നൈ സൂപ്പർ കിങ്സിനായി ആദ്യ മത്സരങ്ങളിൽ ഇറങ്ങിയെങ്കിലും ഇമ്പാക്റ്റുള്ള ബോളിംഗ് പ്രകടനങ്ങളൊന്നും താരം നടത്തിയിരുന്നില്ല. പ്രധാന സ്പിന്നറായി CSK ഈ സീസണിൽ പരിഗണിച്ച Ashwin അവസരത്തിനൊത്തുയർന്നില്ല. ഇതേസമയം മറ്റൊരു സ്പിന്നർ നൂർ അഹമ്മദ് ചെന്നൈക്കായി ശ്രദ്ധേയ പ്രകടനം നടത്തിയപ്പോൾ ടീമിലെ സ്ഥാനം Ashwin ന് നഷ്ടമാവുകയായിരുന്നു. Ashwin എ തുടർച്ചയായി ബെഞ്ചിലിരുത്തുന്നതിൽ ചെന്നൈയെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ രംഗത്തെത്തിയിരുന്നു. പഞ്ചാബ് കിങ്സിനെതിരെ വീണ്ടും തോറ്റതിന് പിന്നാലെയായിരുന്നു CSKക്കെതിരെ ഹർഭജൻ തുറന്നടിച്ചത്. കഴിഞ്ഞ ലേലത്തിൽ 9.75 കോടി രൂപയ്ക്കായിരുന്നു Ashwin എ CSK ടീമിലെത്തിച്ചത്. എന്നാൽ ആദ്യത്തെ മത്സരങ്ങളിൽ തിളങ്ങാതിരുന്നതോടെ താരത്തെ ചെന്നൈ പിന്നീട് കാര്യമായി ഉപയോഗിച്ചിരുന്നില്ല. 7 മത്സരങ്ങൾ മാത്രം കളിച്ച Ashwin 5 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. സാഹചര്യങ്ങൾക്കനുസരിച്ചല്ല CSK ടീമിനെ തിരഞ്ഞെടുക്കുന്നതെന്ന് ഹർഭജൻ സിംഗ് കുറ്റപ്പെടുത്തി.